Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ എങ്ങനെയാണ് പത്തിരി തയ്യാറാക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ കുറച്ച് പത്തിരിപ്പൊടി എടുക്കുക, നമുക്ക് വേണ്ടത്ര ആവശ്യത്തിനുള്ളത്. ഞാൻ ഇത് നാട്ടിൽ നിന്ന് എനിക്ക് ഉമ്മ കൊടുത്തു വിട്ടതാണ് അനിയൻ്റെ കയ്യിൽ. ഇതിപ്പോൾ ഇവിടെയും യു എ ഇയിലുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പൊടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പത്തിരിപ്പൊടി എടുക്കുക, അതിലോട്ട് ഇതിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ എണ്ണ, ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. കുഴച്ച് നല്ലൊരു സോഫ്റ്റ് ബോൾസ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് മൊത്തത്തിലുള്ള നമ്മളുടെ മാവും കൂടി നല്ല ഓരോ ഈക്വൽ സൈസുള്ള ക്യൂ ബോൾസാക്കി മാറ്റിയെടുക്കുക. എന്നിട്ടൊന്നുമില്ല, പത്തിരി പ്രസ്സിൽ വെക്കുക. പിന്നെ അത് നല്ല ചൂടായ പാനിലോട്ട് ഇടുക. തിരിച്ച് മറിച്ചിട്ട് ഞാൻ രണ്ട് പാൻ യൂസ് ചെയ്യുന്നുണ്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. ആദ്യം പാനിലേക്ക് ഇട്ടത് ഉടനെ തന്നെ മറിച്ചിടുക. പിന്നെ കുറച്ച് സമയം അവിടെ ചൂടാവാൻ വേണ്ടി വെക്കുക. എന്നിട്ട് മറ്റേ പാനിലോട്ടേക്ക് മാറ്റിയെടുക്കുക. അപ്പോൾ ബാക്ക് സൈഡ് ഇട്ട് മാറ്റുക. അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും ഒന്നുകൂടി മറിച്ചിട്ടാൽ നല്ലപോലെ ഫ്ലഫിയായി പൊന്തി വരുന്നത് കാണാം. പിന്നെ ഓരോന്നോരോന്നായിട്ട് എല്ലാ ബോൾസും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമ്മളെ എല്ലാ പത്തിരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.